ആദ്യം മന്ത്രി മുഹമ്മദ് റിയാസിലേക്ക് പോകുകയാണ്. മിനിസ്റ്റർ, തെരച്ചിൽ തുടരുമെന്ന് ഇന്ന് മുഖ്യമന്ത്രി അറിയിക്കുന്നു. പക്ഷെ നമ്മൾ ഇന്ന് വയനാട്ടിൽ നിന്ന് ഏറ്റവും ഒടുവിലായി കേൾക്കുന്ന വാർത്ത സൈന്യം ഭാഗികമായെങ്കിലും മടങ്ങുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും ആളുകളുടെ ഇടയിൽ തെരച്ചിലുമായി ബന്ധപ്പെട്ട ഭാഗികമായെങ്കിലും തെരച്ചിൽ അവസാനിപ്പിച്ചോ എന്നൊരാശങ്ക, സംശയമൊക്കെ നിലനിൽക്കുന്നുണ്ട്. നാളത്തെ ജനകീയ തെരച്ചിലിന്റെ വാർത്തകളും വരുന്നത് ആ ഘട്ടത്തിലാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് മിനിസ്റ്റർ ആക്ഷൻ പ്ലാൻ തെരച്ചിലുമായി ബന്ധപ്പെട്ട്?
അല്ല, ഇതിൽ സൈന്യം അവർക്ക് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. റെസ്ക്യൂ ഓപ്പറേഷനാണ് അതിൽ പ്രധാനം. മനുഷ്യരുടെ ജീവൻ ഒന്നും നഷ്ടപ്പെടാതെ പോകുവാനുള്ള എല്ലാ ശ്രമങ്ങളും സൈന്യം അവർക്ക് സാധ്യമാകുന്ന നിലയിൽ നടത്തിയിട്ടുണ്ട്. അവർ എല്ലാ നിലയിലും നമുക്ക് ആശ്വാസവും കരുത്തുമായിരുന്നു. പക്ഷേ അവരുടെ ഉത്തരവാദിത്തം അവർ നിർവഹിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് മറ്റുത്തരവാദിത്തങ്ങളിലേക്ക് പോകേണ്ടി വരും. ആ നിലയിലാണ് അവർ പോയിട്ടുള്ളത്. അങ്ങനെ പോകുമ്പോൾ തന്നെ അവരുടെ ഒരു ടീം ഇവിടെ വർക്ക് ചെയ്യാനുണ്ടാകും. മുന്നൂറ്റി പത്തൊമ്പത് അംഗങ്ങളാണ് സൈന്യത്തിനുണ്ടായിരുന്നത്. അതിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർ ഇന്ന് പോയി. ബാക്കിയുള്ള നൂറ്റി എൺപത്തേഴ് പേരിൽ നൂറ്റി അമ്പത്തഞ്ച് പേർ നാളെ പോകും. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൻ്റെ ഒരു സൈന്യ അംഗങ്ങൾ ഇരുപത്തിമൂന്ന് പേർ ഇവിടെ തന്നെ തുടരും. ഡൗൺ സ്ട്രീം സെർച്ചിന് വേണ്ടി പതിമൂന്ന് പേരും തുടരും. അങ്ങനെ മുപ്പത്താറ് മുപ്പത്താറ് പേർ റിമൈനിങ് ബാക്കി ഇവിടെ ഉണ്ടാകും. അപ്പോൾ സൈന്യം അവർ ചെയ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അവർക്ക് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വലിയ വൈകാരികമായ യാത്രയപ്പാണ് അവർക്ക് എല്ലാവരും നൽകിയിട്ടുള്ളത്. കേരളത്തിലെ ലോകത്തെവിടെയുമുള്ള മലയാളികളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള സല്യൂട്ടാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. ഇപ്പം ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്താറ് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. അതിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് ബോഡി പാർട്സുമുണ്ട്. അങ്ങനെ ടോട്ടൽ നാനൂറ്റി ഇരുപത്തി രണ്ടാണ്. ഇനി മിസ്സിംഗ് കേസസ് പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. ഇന്നിപ്പോൾ ഒരു ബോഡിയും ഒരു ബോഡി പാർട്ടുമാണ് ലഭിച്ചത്. മിസ്സിംഗ് കേസിൻ്റെ വലിയൊരു ശതമാനം വരുന്ന സോൺ ഒന്ന്, സോൺ രണ്ട്, സോൺ മൂന്നിൽ പ്രത്യേക നിലയിലുള്ള ഇടപെടലാണ് നടത്തുന്നത്. നാളെ ഇപ്പോൾ ജനകീയമായ തെരച്ചിലാണ്. ഈ പ്രദേശത്തുള്ള ജനപ്രതിനിധികൾ, മറ്റ് സാമൂഹിക പ്രവർത്തകർ, ഈ നഷ്ടപ്പെട്ടവരുടെ ബന്ധപ്പെട്ട ആളുകൾ, ഇവർക്കൊക്കെ ഈ പ്രദേശങ്ങളിൽ വരാൻ ഉള്ള അവരുടെ അഭിപ്രായം നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു, അറിയിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് രാവിലെ മുതൽ ഉച്ചവരെ തെരച്ചിൽ നട ജനകീയ തെരച്ചിൽ നടത്താനാണ് ഫോഴ്സസിൻ്റെ കൂടെ നടത്താനായിരുന്നു ഉദ്ദേശിച്ചതെങ്കിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം കാരണം പ്രധാനമന്ത്രി ഇവിടെ എത്തുന്നതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് സെക്യൂരിറ്റി കാര്യങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ മറ്റുമൊക്കെ ഒഴിഞ്ഞു കൊടുക്കേണ്ടതിനാൽ നാളെ രാവിലെ പതിനൊന്ന് മണി വരെ മാത്രമേ തെരച്ചിലുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറാണ് നമുക്ക് തെരച്ചിലിന് വേണ്ടി കിട്ടുക. പക്ഷേ ജനകീയ തെരച്ചിൽ മറ്റു ദിവസങ്ങളിലും ഉണ്ടാകുമെന്നുള്ളത് ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനിയും അവിടുത്തെ ജനങ്ങളുടെ കൂടി അഭിപ്രായം എടുത്തുകൊണ്ട് കാര്യങ്ങൾ നടത്തണം. രക്ഷാപ്രവർത്തനത്തിൽ നിന്നും ഒരു തരത്തിലും പിറകോട്ട് പോയിട്ടില്ല. രക്ഷാദൗത്യം എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, ഓരോരുത്തരും എന്ത് ശ്രമമാണോ നടത്തേണ്ടത്, അതൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.